ഇപ്പം ചിക്കൻ കറിയുണ്ട്, ഇന്നലെ വെച്ചതാണ്. അപ്പോൾ അത് ഉണ്ട്.
മീൻ വേണമെന്നില്ല. മീൻ ഞാൻ പിന്നെ എടുത്തോളാം. തീരുമ്പോൾ എടുക്കാം.
പിന്നെ മീൻ കറിയുണ്ട്.
ഇതിലെവിടെ നടക്കാവോ? ഇനി കൂട്ടി പോവുമോ?
അപ്പോൾ ഇന്നത്തെ നമ്മുടെ വൈകുന്നേരത്തെ അത്താഴമൊന്നുമില്ല, പകരം കപ്പയും മീൻകറിയും കപ്പയും ചിക്കൻ കറിയാണ്. ഇഷ്ടമുള്ളവർക്ക് ഇഷ്ടം പോലെ എടുത്ത് കഴിക്കാം. അപ്പം ഞാനിച്ചിരി കപ്പയും മീൻകറിയും എടുക്കാൻ ഉദ്ദേശിച്ചിരിക്കുന്നു. ഇച്ചിരി മീൻകറി കോരിട്ടെ, ഇച്ചിരി മീൻകറി കോരിട്ടെ. അപ്പോൾ ഇന്നത്തെ അത്താഴം ഇന്നിതാണ്. ഓ, കപ്പയും മീൻകറി മതി, ഒരു കഷ്ണം മതി, എനിക്ക് ഒത്തിരി കഴിക്കത്തില്ല. ഓക്കെ, അപ്പം വീണ്ടും നല്ലൊരു വീഡിയോ ആയിട്ട് എത്താം. ഇപ്പോൾ പോകുന്നു. സ്നേഹത്തോടെ, thank you.
വേണമെങ്കിൽ അമ്മയ്ക്ക് കൊടുക്കും, അല്ല എനിക്ക് കൊടുക്കും.